പ്രിയമുള്ളവരെ, ആ അമ്മ, ആ കണ്ണുനീർ നമ്മെ നോക്കി പറയുന്ന വലിയൊരു ആഹ്വാനമുണ്ട്. ഈ കണ്ണുനീര് നിന്നാൽ കഴിയുന്ന രീതിയിൽ നിനക്ക് തുടക്കാൻ പറ്റും. കർത്താവിൻ്റെ ദിവസത്തെ വിശുദ്ധമായി ആചരിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമം വെറുതെ പാഴ്വാക്കായി ഉപയോഗിക്കാതെ അത് വിശുദ്ധമായ ഒരു മന്ത്രണമാക്കി കൂടെ കൂട്ടിക്കൊണ്ട് ഞാൻ വിശുദ്ധിയിൽ ജീവിക്കും എന്നൊരു തീരുമാനമെടുത്താൽ ആ കണ്ണിൽ നിന്ന് ഞാൻ മൂലം താഴേക്കൊഴുകുന്ന കണ്ണുനീർ എനിക്ക് തുടച്ചു മാറ്റാനാവും. ഒപ്പം ആ കണ്ണുകളിൽ നിന്ന് ഒരിക്കലും കണ്ണുനീർ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടി അപരൻ്റെ മാനസാന്തരത്തിന് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാനും സാധിക്കണം. ലാസലറ്റ് മാതാവ് നമുക്ക് പകർന്നു നൽകുന്ന സുന്ദരമായ ചിന്ത അത് തന്നെയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടക്കാം, കരങ്ങൾ കൂപ്പാം. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, അങ്ങേ ത്രിത്വൈക സന്നിധിയിലേക്ക് ഞാൻ എൻ്റെ ഹൃദയത്തെ സമർപ്പിക്കുക. ഞാൻ എൻ്റെ പാപകരമായ ജീവിതത്തെ പൂർണ്ണമായും അങ്ങേക്ക് അടിയറവ് വയ്ക്കുകയാണ്. പാപത്തിൽ നിന്ന് പാടെ മാറി നിന്ന് പരിശുദ്ധ അമ്മയുടെ കണ്ണിൽ നിന്ന് താഴേക്കൊഴുകുന്ന കണ്ണുനീർ ജീവിതം കൊണ്ട് തുടച്ചു മാറ്റുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.